Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബാലചന്ദ്രന്റെ അരികിലേക്ക് ശാലിനി നേരിട്ട് തന്നെ എത്തിയിരിക്കുന്നു, അതും സത്യങ്ങൾ തെളിയിക്കാനായിട്ട്. എന്നാൽ ശാലിനി അവിടെ വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ കൂടെ കൂടാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത് എന്ന്. എന്നാൽ ഹരീഷ് അത് വിശ്വസിക്കുകയും ചെയ്തിരിക്കുന്നു. ആ ചെയറിലേക്ക് ഇരിക്കുകയാണ് ശാലിനി. ബാലചന്ദ്രനാണെങ്കിൽ ഒരു ഷോക്കായതുപോലെ അവിടെ അങ്ങനെ നിൽക്കുന്നു. ശാലിനി ബാലചന്ദ്രനോട് ഇരിക്കാനായി പറയുന്നു. ചുറ്റും ഒന്ന് നോക്കിയിട്ട് ബാലചന്ദ്രൻ അവിടെ ഇരുന്നു. നമുക്കിടയിൽ ഒരു ഐസ് ബ്രേക്കിംഗ് ആവാം, അപരിചിതം വേണ്ട എന്നും ശാലിനി പറയുന്നു. ആത്മാർത്ഥതയോടെയാണ് നീ ഇത് പറയുന്നതെങ്കിൽ നീ നന്നാവും എന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ ശാലിനി പറയുന്നു, നന്നാവാൻ തന്നെയാണ് ബാലചന്ദ്ര എൻ്റെ തീരുമാനമെന്ന്. ഇത് കേട്ട് ബാലചന്ദ്രൻ പറയുന്നു, അതിൽ എനിക്ക് അതിശയമൊന്നുമില്ല. ഇതുപോലെ കുറേ ഉദ്യോഗസ്ഥരെ കണ്ടിട്ടുള്ളവനാണ് ഞാൻ. ഈ പദവിക്ക് മേളിലുള്ളവനെ നാട് നന്നാക്കാൻ ഭയങ്കര ശുഷ്കാന്തിയായിരുന്നു. അതിനുവേണ്ടി സ്വന്തം ജീവിതം വരെ ഹോമിച്ച് തുനിഞ്ഞിറങ്ങി. ഒന്നും നടക്കാൻ പോകുന്നില്ല. നടക്കാൻ ഒപ്പമുള്ളവർ പോലും സമ്മതിക്കില്ല. അങ്ങനെ നടുക്കടലിൽ കിടന്ന് നീന്തി നീന്തി കൈയും കാലും കുഴയുമ്പോൾ നമ്മളൊരു ലൈഫ് ബോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അതിൽ പിടിച്ച് നീന്തി ഒരു കര പറ്റി ചുറ്റും നോക്കുമ്പോഴോ അവർ തന്നെ അതിശയിച്ചു പോകും. ഇത്രയും നാള് അവർ തുഴഞ്ഞത് മുഴുവൻ എന്തിനാണ് എന്നറിയാൻ വേണ്ടിയിട്ട്. അവർക്കൊപ്പം നടുക്കടലിൽ സഹായത്തിനുള്ളവർ എന്നൊക്കെ ഈ കരയിൽ നേരത്തെ തന്നെ സേഫ് ആയിട്ടുണ്ടാകും. അഴിമതിയുടെ കരയിൽ മറ്റവരൊപ്പം ഉണ്ടാകുന്നു എന്നുള്ളത് ഒരു തോന്നൽ മാത്രമാണ്. ഇതാണ് സത്യം. നമ്മൾ ഒരാണെന്നല്ല, ആര് വിചാരിച്ചാലും ഈ നാട് നന്നാകാൻ പോകുന്നില്ല ശാലിനി. ഉള്ള സമയത്ത് നമ്മൾ നന്നാവാൻ നോക്കണം, ഒപ്പം നമ്മൾക്ക് ചുറ്റുമുള്ളവരും അല്ലേടാ എന്നൊക്കെ പറയുന്നു. എന്നാൽ ഇതൊക്കെ ക്യാമറയിൽ പകർത്തുന്ന കാര്യം ബാലചന്ദ്രൻ അറിയുന്നില്ലായിരുന്നു. ശാലിനി, ഞങ്ങളുടെ കൂട്ടത്തിൽ കൂടുന്നുണ്ട് നിനക്ക് നഷ്ടമുണ്ടാകാൻ പോകുന്നില്ല എന്നത് മാത്രമല്ല, ലാഭം മാത്രമേ ഉള്ളൂ. ഒരൊറ്റ ഫോൺ കോൾ. ഇപ്പോൾ ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിൽ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന നിന്റെ സസ്പെൻഷൻ ഓർഡർ ദേ ഇപ്പോൾ തന്നെ സ്റ്റോപ്പ് ആകും. നിനക്ക് തന്നെ ഇവിടുത്തെ ജില്ലാ കളക്ടറായിട്ട് ഇരിക്കുകയും ചെയ്യാം. ഏണിംഗ് മെമ്പർ പദ്ധതിയിലെ ഭക്ഷ്യവിഷബാധ ജില്ലാ കളക്ടർ ശാലിനിക്കുണ്ടായ കൈപ്പഴയല്ല, റവന്യൂ ഉദ്യോഗസ്ഥൻ സജികുമാറിന്റെ വീഴ്ചയാണെന്നും സജി കളക്ടറെ തെറ്റിദ്ധരിപ്പിച്ചതാണെന്നും നമുക്ക് വരുത്തി തീർക്കാം. ഇത് കേട്ട് ശാലിനി പറയുന്നു, അപ്പോ സജിയെ നമുക്ക് ബലിയേടാക്കാം അല്ലേ? അതല്ലേ ശാലിനി ജനാധിപത്യം എന്ന് പറയുന്നത്? കൂടുതൽ കരുത്തുള്ളവൻ പാവപ്പെട്ടവന്റെ മേൽ ചുമത്തുന്ന ആധിപത്യം. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി നമുക്കവരെ കൊല്ലാം, തിന്നാം. ഇതിന് പ്രത്യുപകാരമായി ശാലിനിയുടെ അടുത്തുനിന്ന് ഞങ്ങൾ മറ്റൊന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ശാലിനിയെ ഞങ്ങൾ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നു, അതുപോലെ ഞങ്ങളെയും രക്ഷപ്പെടുത്തണം. ഇനിയും മനസ്സിലാകാത്തതുപോലെ നടിക്കല്ലേ ശാലിനി? ആ ചൈന കോളനിയിലെ ഭൂമിയുടെ കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ശാലിനി പറയുന്നു, അത് ക്ലോസ് ചെയ്ത ഫയലല്ലേ എന്ന്. വീണ്ടും ബാലചന്ദ്രൻ പറയുന്നു, ക്ലോസ് ചെയ്ത ഫയല് ജില്ലാ കളക്ടറെ കൊണ്ട് റീ ഓപ്പൺ ചെയ്യാൻ സാധിക്കില്ലേ? ഇപ്പോൾ കിട്ടിയ റിപ്പോർട്ടിൽ സംശയമുണ്ടെന്ന് പറഞ്ഞ് പുനരന്വേഷണത്തിന് ഉത്തരവിടാം. ഏത്?
ജില്ലാ മജിസ്ട്രേറ്റിന്റെ അധികാരം കയ്യിലിരിക്കുകയല്ലേ? ശാലിനി ചോദിക്കുന്നു, പുനരന്വേഷണം കൊണ്ട് എന്താണ് ബാലചന്ദ്ര കാര്യം? ബാലചന്ദ്രൻ പറയുന്നു, ഒന്നും അറിയാത്തതുപോലെ നടിക്കല്ലേ ശാലിനി. പുനരന്വേഷണത്തിൽ ഇപ്പോഴത്തെ റിപ്പോർട്ട് തെറ്റാണെന്ന് വരണം. കോളനിക്കാർക്ക് തിരുവിതാംകൂർ രാജാവ് പട്ടയം കൊടുത്ത ഭൂമിയല്ല അതെന്നും നഗരസഭ വക പുറമ്പോക്ക് വക ഭൂമിയാണെന്നും ഒരു ഇത് വരണം. അങ്ങനത്തെ റിപ്പോർട്ട് വരൂ ബാലചന്ദ്രൻ എന്ന് ശാലിനി ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നു, പിന്നെയും നിഷ്കളങ്ക അന്വേഷണ സംഘത്തിൽ നമുക്ക് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരുണ്ടാവും. നമ്മളങ്ങോട്ട് എഴുതി കൊടുക്കുന്ന റിപ്പോർട്ടിൽ ഒപ്പിടാനുള്ള ഡ്യൂട്ടി മാത്രമേ അവർക്കുണ്ടാകൂ. നമ്മളെന്ന് പറഞ്ഞാൽ എന്ന് ശാലിനി ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നു, അമിത് ഗ്രൂപ്പ് അവരല്ലേ ഇതിനെല്ലാം പുറവിൽ കളിക്കുന്നത്? ചൈന കോളനിയിലെ ഭൂമിക്ക് വേണ്ടി അവർ കളിച്ച കളിയല്ലേ ഇവിടെ വരെ എത്തിയത്? ദേ ഇപ്പോ ശാലിനി എനിക്ക് മുന്നിൽ ഇവിടെ വന്നിരിക്കാൻ കാരണം അവരാണ്. ഏണിംഗ് മെമ്പർ പദ്ധതിയിൽ ഭക്ഷണ വിതരണം കൂടി ഉൾപ്പെടുത്താനും വിഷാംശമുള്ള ഭക്ഷണ പാക്കറ്റുകൾ ചൈന കോളനിയിലെ കുട്ടികളുടെ കയ്യിൽ എത്തിക്കാനുമുള്ള ബുദ്ധി ആരുടേതാണെന്ന അമിത് ഗ്രൂപ്പിന്റെ എന്നൊക്കെ ബാലചന്ദ്രൻ പറയുന്നു. എല്ലാം ബാലചന്ദ്രൻ തുറന്നു പറയുകയാണ്. ഇതെല്ലാം ക്യാമറയിൽ പകർത്തുന്നു എന്നുള്ള കാര്യം അവരറിയുന്നില്ല. വീണ്ടും ബാലചന്ദ്രൻ പറയുന്നു, അവരുടെ ബിനാമിയായ ഇവനല്ലേ ഏണിംഗ് മെമ്പർ പദ്ധതിയിൽ കയറി പറ്റിയത്? ഇവൻ പറഞ്ഞത് വെച്ചല്ലേ സർക്കാർ കരിമ്പട്ടികയിൽ ചുമത്തിയ കമ്പനിക്ക് ഭക്ഷണ വിതരണത്തിനുള്ള ചുമതല കിട്ടിയത്? അതിന്റെ കമ്മീഷൻ സംബന്ധിച്ചല്ലേ ഇവനും സജിയുമായിട്ട് തർക്കമുണ്ടായത്? ശാലിനി ചോദിക്കുന്നു, ഓ അപ്പോ അങ്ങനെയാണ് കാര്യങ്ങളെന്ന്. ബാലചന്ദ്രൻ വീണ്ടും പറയുന്നു, സത്യം പറഞ്ഞാൽ മനസ്സറിവില്ലാത്ത കാര്യത്തിനാണ് ശാലിനി പ്രതിയായിരിക്കുന്നത്. പക്ഷേ കമ്പനിക്ക് വേറെ നിവർത്തിയില്ലായിരുന്നു ശാലിനി. കോടികൾ ഇവിടെ ഇങ്ങനെ ഇറക്കിയിട്ടേക്കല്ലേ, വെറുതെ കളയാൻ പറ്റുമോ? ഇപ്പൊ അതൊക്കെ അങ്ങ് വിട്ടേക്കേ. നമ്മളിപ്പോ ബായും ബഹനും ഒക്കെ ആയില്ലേ? ഇപ്പോഴുണ്ടായ മാനനഷ്ടത്തിനും കൂടെ ചേർത്തുള്ള ഒരു തുക ശാലിനിക്ക് കമ്പനി കമ്മീഷനായിട്ട് അങ്ങ് തരും. സുസ്മിതയ്ക്ക് 10 കോടി കൊടുത്തിട്ടും കാര്യം നടന്നില്ല. ശാലിനിക്ക് ഞാൻ 20ഓ 25ഓ വാങ്ങിച്ചു തരാം. അത്രയ്ക്ക് കിട്ടുമോ ബാലചന്ദ്ര എന്ന് ശാലിനി ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നു, പിന്നെ ഒരു കളക്ടറിന്റെ ഒപ്പിന്റെ വില എന്താണെന്നാ വിചാരിച്ചത്? ഒരു ഒറ്റ ഇടപാട് ലൈഫ് സെറ്റിലായില്ലേ? ഇത്രയും കാലം വെറുതെ മണ്ടിയാവുമായിരുന്നില്ലേ ശാലിനി? ഇങ്ങനെ എത്രയെത്ര ഉദ്യോഗസ്ഥന്മാരാ തോട്ടങ്ങളും റിയൽ എസ്റ്റേറ്റും വാങ്ങിച്ചു കൂട്ടിയിരിക്കുന്നത് എന്നറിയോ? എണ്ണി എണ്ണി ഞാൻ പറഞ്ഞു തരാം. വേണ്ട വേണ്ട ബാലചന്ദ്ര, അത് നമുക്ക് വേറൊരു എപ്പിസോഡിലേക്ക് മാറ്റിവെക്കാമെന്ന് ശാലിനി പറയുന്നു. വേറൊരു എപ്പിസോഡിലോ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നു. ഈ ചുവരുകൾക്ക് പോലും കണ്ണും കാതുമുള്ള ഒരു കാലമല്ലേ, എല്ലാം കൂടി വെട്ടി തുറന്ന് പറയണ്ട എന്ന് പറയുകയായിരുന്നു എന്ന് ശാലിനി. ഒരു കണക്കിന് അത് ശരിയാണ്. ഇപ്പോഴാണ് ശാലിനി ശരിക്കും ഞങ്ങളുടെ കൂട്ടത്തിൽ നീ കൂടിയത്. ഇത് ഞങ്ങളുടെ ബാലപാഠങ്ങളിൽ ഒന്നാണെന്നും ബാലചന്ദ്രൻ പറയുന്നു. ഈ സന്തോഷത്തിൽ ഞാൻ ചെറുത് ഒന്നുകൂടി വീശുന്നതിൽ വിരോധമില്ലല്ലോ. അല്ല, ശാലിനി കഴിക്കുന്നില്ല എന്നറിയാം എന്നാണ്, അതുകൊണ്ടാണ് ഞാൻ മദ്യം ഓഫർ ചെയ്യാത്തത് എന്നും ബാലചന്ദ്രൻ പറയുമ്പോൾ ശാലിനി പറയുന്നു, ഇതുവരെ ഇല്ല ബാലചന്ദ്ര, ഇനി വേണമെങ്കിൽ തുടങ്ങാം.
നിങ്ങളുടെ കൂടെ കൂടിയ സ്ഥിതിക്ക് എന്ന് ശാലിനി പറയുമ്പോൾ സന്തോഷത്തോടെ ബാലചന്ദ്രൻ, എങ്കിൽ ഞാൻ നല്ല രാശിയാ കേട്ടോ, ഇവന്റെയൊക്കെ ഗുരു ഞാനാണേ, ഇവനിപ്പോ ഫുൾ ടൈം വെള്ളത്തിലാ ജീവിക്കുന്നത്. അങ്ങനെയൊക്കെ അവർ സന്തോഷത്തോടെ ഇരിക്കുന്നു. ഞാൻ ഒഴിച്ചു തരാം ബാലചന്ദ്ര എന്നും ശാലിനി പറയുന്നു. ശാലിനിയോ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നു. അതിനെ എന്താ, നമ്മളിപ്പോൾ ഭായും ബഹനുമല്ലേ എന്നൊക്കെ ശാലിനി പറയുന്നു. ബാലേട്ടന്റെ ഒരു ഭാഗ്യം കണ്ടോ, ജില്ലാ കളക്ടറാണ് കള്ളൊഴിച്ചു കൊടുക്കുന്നത് എന്ന് ഒരാൾ പറയുന്നുണ്ട്. ഈ സമയം ഗ്ലാസ് ഇങ്ങനെ കാട്ടുകയാണ് ഒഴിച്ചോ ശാലിനി എന്ന് പറഞ്ഞ്. എന്നാൽ ശാലിനി ബാലചന്ദ്രന്റെ തലയിൽ കൂടിയാണ് മദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലാവരും അത് കണ്ട് ഞെട്ടിയിരിക്കുന്നു. ഇരിക്കട അവിടെ എന്ന് പറഞ്ഞ് ശാലിനി അവനെ അവിടെ ഇരിക്കാനായി പറയുന്നു. എന്നിട്ട് പെട്ടെന്ന് ലൈറ്റർ എടുക്കുകയാണ് ശാലിനി. എടാ ഇവക്ക് ഭ്രാന്താണ് എന്നൊക്കെ ഇങ്ങനെ അലക്സ് എന്ന ഒരാൾ പറയുന്നുണ്ട്. ശാലിനി പറയുന്നു, എടാ നിന്റെ കൂട്ടുകാരൻ പറഞ്ഞത് കേട്ടില്ലേ എനിക്ക് ഭ്രാന്താണെന്ന്. അതേടാ എനിക്ക് ഭ്രാന്ത് തന്നെയാണ്. ആ ഭ്രാന്തിൽ ഇവിടെ ഒരു തീ പന്തമായി കത്തി തീരാൻ പോവുകയാണ് നീ എന്നൊക്കെ ശാലിനി പറയുന്നു. ആ സമയം ചന്ദ്രബോസും കൂട്ടരും അവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ശരീരം മുഴുവനും ആൽക്കഹോളാണ്. അകത്തും പുറത്തും ഒരു തുണ്ട് തീപ്പൊരി വീണാൽ മതി നീ ഇവിടെ നിന്ന് പച്ചയ്ക്ക് കത്താൻ, അങ്ങ് കൊളുത്തി വിട്ടേക്കട്ടെ പൊട്ടാൻ എന്നൊക്കെ ശാലിനി ചോദിക്കുന്നു. അങ്ങനെ ഭീഷണിപ്പെടുത്തുകയാണ്. ഓരോ രാഷ്ട്രീയ ദല്ലാളിന് വേണ്ടി പാസ്പോർട്ടും വിസയും അടിച്ച് നിൽക്കുകയാണ് കാലൻ എന്നൊക്കെ പറയുന്നു. അനുവും രാമേട്ടനും അവിടേക്ക് ഓടിയെത്തി. ശാലിനി എന്നെ ഒന്നും ചെയ്യല്ലേ ശാലിനി എന്നൊക്കെ ബാലചന്ദ്രൻ പറയുന്നു. മേഡം എന്തായി കാണിക്കുന്നത് എന്ന് പറഞ്ഞ് അനു പിടിക്കുകയാണ് ശാലിനിയെ. വിടാൻ, എനിക്കിവിടെ കൊള്ളണം എന്നൊക്കെ ഇങ്ങനെ ശാലിനി പറയുന്നു. കുറെ പച്ച നോട്ടുകൾക്ക് വേണ്ടി കൊച്ചു കുഞ്ഞുങ്ങളെ കടിച്ചു കീറി കൊന്ന് ചോര കുടിക്കാൻ മടിക്കാത്ത ഈ ചെന്നായ ഇനി ജീവിക്കണ്ട എന്നൊക്കെ ശാലിനി പറയുന്നു. എടി എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ അവിടെ ഇരുന്ന ഒരു മദ്യ ബോട്ടിലെടുത്ത് ശാലിനി അടിക്കാനൊരുങ്ങിയപ്പോൾ അവിടേക്ക് പത്രക്കാരും ചാനലുകാരും എല്ലാവരും വന്നു. എല്ലാവരും ന്യൂസ് പിടിച്ചുകൊണ്ടിരിക്കുന്നു. ബാലചന്ദ്രൻ സാർ, ഇവിടെ എന്താണ് സംഭവമെന്ന് അവർ ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നു, അങ്ങനെ ചോദിക്കുക ഇവിടെ എന്താണ് സംഭവമെന്ന്. ദേ ഇവള് കൊലവരി വിളിച്ചിറങ്ങിയിരിക്കുകയാണ് എന്നെ കൊല്ലാൻ. ചൈന കോളനിയിലെ കുഞ്ഞുങ്ങളുടെ ജീവൻ എടുത്തത് കൊണ്ട് ഇവളുടെ ചോരക്കുതി മാറിയിട്ടില്ല. നേരാണ്, ആ സംഭവം കുറെ തെറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ എൻ്റെ കടമ ചെയ്തു. അതിന് പ്രതികാരമായിട്ട് ഇപ്പോൾ എന്നെ കൂടി കൊല്ലണമെന്നാണ് ഇവൾക്ക്. ഏതൊക്കെയോ കമ്പനിയുടെ കൊട്ടേഷൻ വാങ്ങിച്ച് കമ്മീഷൻ പറ്റിയിട്ട് കളക്ടർ കസേര കയ്യിന്ന് തെറിച്ചതിൻ്റെ പകയും വൈരാഗ്യവും ഇനി എൻ്റെ നെഞ്ചത്തോട്ട് കയറിയിട്ട് അതങ്ങ് തീരുന്നെങ്കിൽ തീരട്ടെ. കൊല്ലടെ കൊല്ല്, പെട്രോൾ അടിച്ച് കത്തിച്ചോ കഴിവേറ്റോ എങ്ങനെയാണെന്ന് വെച്ചാൽ കൊല്ലേ എന്നൊക്കെ ബാലചന്ദ്രൻ ശാലിനിയോട് പറയുന്നു. അങ്ങനെയെങ്കിലും നിന്റെ ഈ കൊലവെറി അടങ്ങട്ടെ എന്നും ബാലചന്ദ്രൻ പറയുന്നു. ശാലിനി ഒന്നും മിണ്ടാതെ ദേഷ്യത്തോടെ നോക്കുന്നു. ദേ ഈ ചാനൽ ക്യാമറമാരുടെ മുന്നിൽ വെച്ച് തന്നെ കൊല്ല്. ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ച് അഭിമാനമാണ് ആ മരണം. നീതിക്ക് വേണ്ടി പടവെട്ടിയുള്ള മരണം ജനങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെയാകണം. എന്നിട്ട് ജനം വിധി എഴുതട്ടെ ആരാണ് ശരിയെന്ന്. എന്താണ് ഈ ചാനലുകാരെ കണ്ടപ്പോ നിന്റെ ഇളക്കം അങ്ങ് തീർന്നോ എന്നൊക്കെ ബാലചന്ദ്രൻ പറയുന്നു. ഇതേ സമയം ചന്ദ്രബോസ് അവിടേക്ക് വന്നു. ചന്ദ്രബോസിനെ കൂടി കണ്ടപ്പോൾ ഒരുപാട് സന്തോഷത്തോടെ ബാലചന്ദ്രൻ നിൽക്കുന്നുണ്ട്. സോറി മാഡം, മാഡം എന്റെ കൂടെ വരണമെന്ന് ചന്ദ്രബോസ് ശാലിനിയോട് പറയുന്നു. എന്നിട്ട് ചന്ദ്രബോസ് ബാലചന്ദ്രനെ നോക്കി ഒരു പുഞ്ചിരിയും. ബാലചന്ദ്രൻ സന്തോഷത്തോടെ തന്നെ ചന്ദ്രബോസിനെ നോക്കുന്നു. ബാലചന്ദ്രൻ സാർ ഒരു പൊതുപ്രവർത്തകനാണ്. സാറിന്റെ വീട്ടിൽ അതിക്രമിച്ച് കയറിയതും കൊല്ലാൻ ശ്രമിക്കുന്നതുമൊക്കെ കുറ്റകരമാണ് മാഡം. ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ചിട്ടുള്ള എല്ലാ വകുപ്പും ചുമത്തപ്പെടും, കളക്ടറായാലും മജിസ്ട്രേറ്റ് ആയാലും. അപ്പോ പോകാം മേഡം, കൂട്ടിക്കൊണ്ടു വാടോ എന്നൊക്കെ ചന്ദ്രബോസ് പറയുന്നുണ്ട്. അങ്ങനെ അവർ പോകാൻ തുടങ്ങിയപ്പോൾ ശാലിനി വിളിക്കുന്നു, മിസ്റ്റർ ACP, police എനിക്ക് മുമ്പേ അല്ല പിന്നാലെ നടക്കും കളക്ടർക്ക് എസ്കോട്ടായിട്ട്. അതിന് ജില്ലാ കളക്ടർ എന്ന് ചന്ദ്രബോസ് പറയുമ്പോൾ ശാലിനി പറയുന്നു, ജില്ലാ കളക്ടർ ഇപ്പോഴും ശാലിനി വിഷ്ണു തന്നെയാണ്. സസ്പെൻഷൻ ഓർഡർ ഇങ്ങ് വന്നോട്ടെ, അത് കഴിഞ്ഞിട്ടാകാം നെഞ്ചു വിരിക്കുന്നതും വാല് നീട്ടുന്നതുമൊക്കെ. ബാലചന്ദ്രൻ എന്ന പൊതുപ്രവർത്തകന്റെ വീട്ടിൽ അതിക്രമിച്ച് കയറുകയും മാന്യതയില്ലാതെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിന്റെ ഫലമായി ACP sir Indian ശിക്ഷാ നിയമം അനുശാസിക്കുന്ന തരത്തിൽ സകല കുറ്റങ്ങളും എൻ്റെ മേലിൽ കെട്ടിവെക്കുന്നതിന് മുൻപേ നിങ്ങൾ മീഡിയക്കാരും പൊതുജനങ്ങളും കാണാൻ വേണ്ടി ഞാൻ ചെറിയ ചില വിഷ്വലുകൾ സമർപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ് പ്രകാശ് എന്നാളെ അവിടേക്ക് വിളിക്കുകയാണ് ശാലിനി. ഇത്രയും നേരം അവിടെ ക്യാമറയിൽ പകർത്തിക്കൊണ്ടിരിക്കുന്നതായിരുന്നു അവർ. അവരവിടെ എത്തി. നിങ്ങൾ ഇവിടെ എത്തുന്നതിന് മുമ്പ് ഇവർ പകർത്തിയ വിഷ്വലാണ് ഇപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. സീ ന്യൂസിൽ ലൈവായി പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഈ ഹോട്ട് ന്യൂസിന്റെ കാര്യങ്ങൾ. അങ്ങനെ അവരത് കാട്ടിക്കൊടുക്കുന്നു. ഇത് കണ്ട് ഞെട്ടി നിൽക്കുകയാണ് ബാലചന്ദ്രൻ. എല്ലാം കണ്ടതിന് ശേഷം ശാലിനി അവരോട് പറയുന്നു, അഴിമതിയുടെ എപ്പിസോഡുകൾ ഇവിടെ അവസാനിക്കുന്നില്ല. എല്ലാവരും കണ്ടിട്ട് ഇത് തീരുമാനിക്കട്ടെ ആരാണ് ശരിയെന്ന്. ബാലചന്ദ്ര, നീ പറഞ്ഞില്ലേ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ മീഡിയയ്ക്ക് മുന്നിൽ മരിക്കാനാണ് നിന്റെ തീരുമാനമെന്ന്. ഒരർത്ഥത്തിൽ ഇത് നിന്റെ മരണം തന്നെയാണ്. നീ എന്ന പൊതുപ്രവർത്തകന്റെ മരണം. ഇവിടെ വെച്ച് കൂടുതൽ വിചാരണയുടെയോ വിസ്താരണത്തിന്റെയോ ആവശ്യമില്ല. ACP കൂട്ടിക്കൊണ്ടു പോകണമെന്ന് ശാലിനി അവരോട് പറയുന്നു. അങ്ങനെ ശാലിനി അറസ്റ്റ് ചെയ്യാൻ വന്നവർ ഇപ്പോൾ ബാലചന്ദ്രനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ്. അങ്ങനെ അവരെ കൊണ്ടുപോയിരിക്കുന്നു. ശാലിനി അവരോട് പറയുന്നുണ്ട്, ബോസിനോട് പറയുന്നു, മിസ്റ്റർ ACP, Shalini ഇവിടെ തന്നെ ഉണ്ടാകും ജില്ലാ കളക്ടറായിട്ട്. ശാലിനിയോട് ചോദ്യങ്ങളുമായി നിൽക്കുകയാണ് മീഡിയക്കാർ. ആരൊക്കെ തകർത്താലും എന്ത് ചെയ്താലും ശാലിനി ഇവിടെ തന്നെ ഉണ്ടാകും. ഒന്നാമതായി സത്യത്തിന് നേരെ പൊരുതാൻ. മീഡിയക്കാർ വീണ്ടും ചോദിക്കുന്നു, ഒരാളെ തീ കൊളുത്തി കൊല്ലാൻ ശ്രമിക്കുന്നത് അല്പം കടന്ന കൈയായി പോയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ശാലിനി പറയുന്നു, ഇത് ശാലിനി വിഷ്ണു ജില്ലാ കളക്ടറായിട്ടിരിക്കുന്ന സ്ഥലമാണ്. ഇവിടെ നല്ലതേ നടക്കൂ. നാളത്തെ പ്രതീക്ഷകളാണ് ഇവിടുത്തെ കുഞ്ഞു മക്കള്. എൻ്റെ കുട്ടികളിൽ ഒന്നിനെ തൊട്ടാൽ ചുട്ട് കളയും ഞാൻ എന്നും ശാലിനി അവരോട് പറയുന്നു. ഇതേസമയം സത്യഭാമയുടെ വീട്ടിൽ ഉമ്മറത്ത് നിൽക്കുകയായിരുന്നു കാർത്തിക. അവിടേക്ക് ഒരു കൊറിയർ എത്തിയിരിക്കുന്നു. കാർത്തികയ്ക്ക് തന്നെയാണ് ആ കൊറിയർ എത്തിയത്. മറ്റുള്ളവർ കാണുന്നതിന് മുമ്പ് അത് ഒപ്പിട്ട് വാങ്ങിക്കുകയാണ് കാർത്തിക. ആരും കാണാതെ അത് നോക്കാനുള്ള ഒരു പരിപാടിയിലാണിപ്പോൾ കാർത്തിക. അയാൾ വന്നിട്ട് പോകുന്നു. എന്തായിരിക്കും ഇതിൽ എന്ന് നോക്കുകയാണ് കാർത്തിക. അത് കണ്ട് ഞെട്ടി നിൽക്കുകയാണ് കാർത്തിക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.